Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടാളും നീച്ചിട്ടില്ല കേട്ടോ. ഒന്ന് നമ്മുടെ കിച്ചുവിന് ക്ലാസ്സൊക്കെ ഉണ്ട്, പക്ഷെ നീച്ചിട്ടില്ല. പുറത്താണെങ്കിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് കാരണം നീച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് രാവിലെ തന്നെ പതിവ് പോലെ ചോറിനുള്ള തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് രാവിലെ പലഹാരമാണ് കേട്ടോ. പലഹാരത്തിന് പുട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ പൊടിയും തേങ്ങയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പൊടിയൊക്കെ നനച്ചിട്ടാണ് കേട്ടോ വെച്ചിരിക്കണത്. ഇനി ഉണ്ടാക്കുക മാത്രമേ തന്നെ വേണ്ടുള്ളൂ. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പുട്ടൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. കറിയൊന്നും ഉണ്ടാക്കണില്ല, പഴമാണ് കേട്ടോ വാങ്ങിയിരിക്കണത്. പിന്നെ പപ്പടം അത് കൂട്ടിയിട്ട് അങ്ങനെ പുട്ടൊക്കെ കഴിച്ചു. പിന്നെ പുറത്ത് നല്ല മഴ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കിച്ചുവിനൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം നമുക്ക് കിച്ചുവിൻ്റെ സ്കൂൾ വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഇറങ്ങണ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് മഴ കുറഞ്ഞു. ഇപ്പം ഞാൻ ബസ്സിലാണ് ചെർപ്പളശ്ശേരിക്കാണ് കേട്ടോ പോണത്, കിച്ചുവിൻ്റെ സ്കൂളിലേക്ക്. പോകേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവൻ്റെ സ്കൂളിലത്തെ കൾച്ചറൽ മീറ്റപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചുവൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ആക്ഷൻ സോങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. അവൻ രണ്ട് ഐറ്റത്തിലാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഡ്രോയിങ്ങും കളറിങ്ങും പിന്നെ ആക്ഷൻ സോങ്ങിലും. ഡ്രോയിങ്ങിൻ്റെ കഴിഞ്ഞു കേട്ടോ, അത് കഴിഞ്ഞ ദിവസമായിരുന്നു. അപ്പോൾ ഇന്നാണ് ആക്ഷൻ സോങ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ബസ്സിലാണ് കേട്ടോ. തുമ്പിക്കുട്ടീനെ ആണെന്നുണ്ടെങ്കിൽ അംഗനവാടിക്കൊക്കെ പറഞ്ഞയച്ചു. എന്നിട്ടാണ് ബസ്സിൽ പോകുന്നത് കേട്ടോ ഞാൻ. അവിടുത്തെ പോകുമ്പോഴത്തേനും കഴിയുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കാരണം പത്തേ മുക്കാലിനാണ് കേട്ടോ ബസ് കിട്ടിയത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ പതിനൊന്ന് മണി പതിനൊന്നേകാലൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാനിതാ സ്കൂളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നട അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെർപ്പളശ്ശേരി വന്ന് ഇറങ്ങി അവിടെ നിന്ന് മഞ്ചക്കൽ എന്നുള്ള സ്ഥലത്തേക്ക് വീണ്ടും ബസ് കയറിയിട്ട് വേണം ഈ സ്കൂളിലേക്ക് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം പിടിച്ചു. പതിനൊന്നേകാലൊക്കെ ആയി ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ. അപ്പോൾ കണ്ടില്ലേ ഇവിടെ ഒരുപാട് മൂന്നാല് അഞ്ചാറ് മൂന്നോ നാലോ സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളുടെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഓരോ ക്ലാസ് റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് കിച്ചുവൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവൻ്റെ ക്ലാസ് അവനെ തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ. പക്ഷെ ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ അവൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായി കാണാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ടീച്ചറെ കണ്ടപ്പോൾ ടീച്ചർ പറഞ്ഞാണ് കേട്ടോ അവൻ്റെ പാട്ട് കഴിഞ്ഞു, അവനവിടെ സ്നാക്സ് കഴിക്കാൻ വേണ്ടി ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ.
പാട്ട് പാടിയോ? മൈക്കില് പാടിയോ? മൈക്കില് പാടിയോ? സ്റ്റേജില് പാടിയോ? കഴിച്ചോ? ഇതെവിടുന്നാ? വീട്ടിൽ.
സത്യം പറഞ്ഞാൽ നല്ല സങ്കടമായിട്ടോ. കാരണം കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്, പക്ഷെ കണ്ടില്ല. ഞാനിവിടെ എത്തലും അവൻ്റെ പാട്ട് കഴിയലും ഒപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ക്ലാസ്സിലേക്ക് ഞാൻ വന്നു. അപ്പോൾ ഒരു വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല കേട്ടോ. വീഡിയോ മാത്രമല്ല, എനിക്കൊന്ന് കാണാനും പോലും പറ്റിയില്ല. കാരണം ഞാൻ ആദ്യമായിട്ട് എൻ്റെ കിച്ചു പാടുന്നുള്ള പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ മൈക്കിലൊക്കെ പാടണവർ കാണണമെന്ന് നല്ല ഒരാഗ്രഹമായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ അതെന്തായാലും നടന്നില്ല, ഭയങ്കര സങ്കടമായി. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും നോക്കാം എന്ന് വിചാരിച്ചിട്ട് സമാധാനിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ അവൻ്റെ പ്രോഗ്രാം എന്തായാലും കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ കൂട്ടിയിട്ട് വന്നു കേട്ടോ. പിന്നെ തുമ്പിക്കുട്ടി അംഗനവാടിയിലല്ലേ, മൂന്ന് മണിയാകുമ്പത്തിന് എത്തും വേണം. അപ്പോൾ അതുകൊണ്ട് അധികം നേരം അവിടെ നിന്നില്ല. അവൻ്റെ കഴിഞ്ഞപ്പോൾ ഞാനിവിടെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നു. ഞങ്ങളിതാ ചെർപ്പുളശ്ശേരി സ്റ്റാൻഡിൽ നിൽക്കുകയാണ് കേട്ടോ ബസ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് ലൈസ് വേണം പറഞ്ഞപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളും ബിരിയാണിയും അതും ഇതൊക്കെ വാങ്ങിച്ചു. അവന് ബിരിയാണി വേണമെന്ന് കഴിഞ്ഞ ദിവസം മുതലേ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഫോണിലൊരു വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അവന് അങ്ങനെ ഒരു കൊതി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഉച്ചയ്ക്ക് എത്തി, ഒന്ന് ഒന്നേകാലിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഏട്ടൻ ഇവിടെ ഉമ്മറത്തിരിക്കുകയായിരുന്നു കേട്ടോ, ഫുഡൊന്നും കഴിക്കാതെ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് എല്ലാവരും രണ്ടാളും കൂടിയിട്ട് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇരുന്നിട്ട് ഫുഡൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. തുമ്പിക്കുട്ടിക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ വൈകുന്നേരം ആയപ്പോൾ കിച്ചുവിന് ഉണ്ട വേണമെന്ന് പറഞ്ഞു. അമൃതം പൊടിയുടെ ഉണ്ടയാണ് കേട്ടോ അവൻ ചോദിച്ചത്. അപ്പോൾ അമൃതം പൊടി ഇല്ലാത്ത കാരണം കാരണം കൊണ്ട് ഇന്ന് കുഴക്കട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതൊരു ഉണ്ട തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഇതാ കുഴക്കട്ടയൊക്കെ റെഡിയായി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവനാണെങ്കിൽ ഈ അമൃതം പൊടിയും കൊണ്ട് ഉണ്ടാക്കണ അങ്ങനെ ഉണ്ട തേങ്ങയൊക്കെ ഇട്ടുണ്ടാക്കണ ഉണ്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊടിയില്ലാത്ത കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇന്ന് കുഴക്കട്ടയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ദിവസമായിട്ട് കുഴക്കട്ടയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അതുകൊണ്ടും കൂടി ഉണ്ടാക്കി. ബാക്കി ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് കണ്ടില്ലേ നമ്മുടെ പാത്രങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ കഴുകാനായിട്ടുള്ളത്. വന്നു വിടുമ്പോൾ റെസ്റ്റ് ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പം തന്നെ പണികളിലേക്ക് കടന്നു. പിന്നെ ഇതാ മൂന്ന് മണിയായപ്പോൾ തുമ്പിക്കുട്ടീനെ കൂട്ടാൻ വേണ്ടിയിട്ട് അംഗനവാടിക്ക് വന്നു. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒന്നേകാലം ഒന്നര ആയിട്ടോ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് കിടക്കുമ്പോഴത്തേനും എന്താ നമ്മുടെ തുമ്പീനെ കൂട്ടാൻ വരാറായി. അപ്പോൾ അവളെയും കൊണ്ട് അവളെയും കൊണ്ടുവരാൻ വേണ്ടി ഞാനും കിച്ചും കൂടി വന്നു കേട്ടോ. അപ്പോൾ കിച്ചു ആണെങ്കിൽ റോട്ടിലത്തെ കല്ല് മൊത്തം പെറുക്കിയിട്ടാണ് കേട്ടോ നടക്കുന്നത്. തുമ്പിയാണെന്നുണ്ടെങ്കിൽ മുന്നേ ഓടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വീടെത്തി ബാക്കിയുള്ള ജോലികളിലേക്ക് ഞാൻ കടന്നു. അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം നമുക്ക് നമ്മുടെ വീട്ടിലത്തെ ജോലികളൊക്കെ തീരണ്ടേ. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്താലും കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എല്ലാതും കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചിട്ട് വീണ്ടും പണികളിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുമ്പിക്കും കിച്ചുവിന് ഞാൻ കുഴക്കട്ടയൊക്കെ എടുത്ത് കൊടുത്തു, ചായയൊക്കെ വെച്ച് കൊടുത്തു. അവരത് കഴിച്ചിട്ട് ബെഡിലിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി കൊടുത്തു കേട്ടോ അകമൊക്കെ. എന്നിട്ട് മുറ്റമൊക്കെ അടിച്ച് വാരാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അകമൊക്കെ ഒന്ന് അടിച്ചിറക്കിയാലാണ് ഞാൻ മുറ്റടിക്കാനായിട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വീണ്ടും അവിടെ വേസ്റ്റൊക്കെ വീഴില്ലേ. അപ്പോൾ അതുകൊണ്ട് വേഗം മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പത്തിന് കണ്ടു നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ കാലാവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒരു വെയിലും വെളിച്ചമൊന്നും ഇല്ല, ഒരു ജാതി കളറാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം മുറ്റമൊക്കെ ഒന്ന്, മുറ്റം പറഞ്ഞ ഉമ്മറ മാത്രം ഒന്ന് വേഗം ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും കണ്ടു നല്ലൊരു മഴ, മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഓടി. അത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ നല്ലൊരു മഴ പെയ്തു കണ്ടോ. ഇത് കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും മഴ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തത് മഴ കമ്മിയുള്ളപ്പോഴാണ്. അത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി കൂടി കേട്ടോ മഴ.
പിന്നെ
ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ പച്ചക്കറി അരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ തീർന്നിട്ടിരിക്കുകയായിരുന്നു പച്ചക്കറിയൊക്കെ. അപ്പോൾ ഫ്രിഡ്ജിലുണ്ടായിരുന്ന എന്താ നന്നല്ലാത്തതൊക്കെ പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് വാടിയതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് പുതിയ പച്ചക്കറി വാങ്ങിച്ചൊക്കെ അതിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചും തുമ്പിയാണ് കേട്ടോ പണിയെടുക്കണ ആൾക്കാർ. അവർ രണ്ടുപേരും ഭയങ്കര, തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഓരോ മുളക് വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയി ഇടുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ രണ്ടാളും ഞങ്ങളെ തൊടാൻ തന്നെ സമ്മതിക്കില്ല കേട്ടോ, ഞങ്ങൾ എടുത്ത് വെച്ചോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉള്ളിയും കിഴങ്ങും കൊട്ടയിലേക്ക് ഇട്ടോ, ബാക്കി എല്ലാതും ഇതിലേക്ക് ഈ ഫ്രിഡ്ജിൻ്റെ ഈ പാത്രത്തിലേക്ക് ഇട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവർ അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. കിച്ചു അതിലേക്കും ഇതിലേക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ രണ്ടാൾക്കും കണ്ടില്ലേ നല്ല ഇഷ്ടമാണ്. അവർക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ ചെയ്തു, കവർന്ന് അങ്ങോട്ട് കൊട്ടി കൊടുത്തു കേട്ടോ. അത് അവർ കവർന്നെടുത്ത് ബുദ്ധിമുട്ടുന്ന കണ്ടിട്ട്. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ കിഴങ്ങും ഉള്ളിയൊക്കെ കൊട്ടയിലേക്ക് ആക്കി വെക്കുന്നുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഈ ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അവർ ക്ഷീണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കുളി നനയ്ക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഏട്ടൻ കുളിച്ചിട്ടില്ല കേട്ടോ. ഏട്ടൻ വന്നിട്ട് അപ്പോൾ അപ്പത്തിന് ചായയൊക്കെ കൊടുത്ത് ഞാനിന്ന് ചായ കുടിച്ചിട്ട് ഇരുന്നോ, കുളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ചായയും പിന്നെ കുഴക്കട്ട ഉണ്ടാക്കിയല്ലോ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കിച്ചും തുമ്പി ഞാനൊക്കെ കുളിച്ചു കേട്ടോ. ഞങ്ങളുടെയൊക്കെ മേലുകഴുകൽ കഴിഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.